പിന്നെ സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില അപസ്വരങ്ങൾ ഉയർത്താൻ നിന്നാൽ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്താൻ നിന്നാൽ അതിൽ രാഹുൽ മാങ്കൂട്ടം മറുപടി പറയും. അറ്റ് the same time അപ്പുറത്ത് നിൽക്കുന്ന കുറുക്കന്മാരെ കൂടി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ദാ ആ ഇരിക്കുന്നത് കുറുക്കനാണ്, ആ ഇരിക്കുന്നത് കുറുക്കനാണ് എന്ന് ഞങ്ങൾ പറയും. എം മുകേഷ് അവിടെ ഇരിപ്പുണ്ട്, ശശീന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്, ആ നമ്മുടെ ഗണേഷ് കുമാർ ഗണേശൻ അവിടെ ഇരിപ്പുണ്ട് എന്നൊക്കെ ഞങ്ങൾക്ക് പറയേണ്ടതായി വരും. അതിലാരും പരിഭവിച്ചിട്ട് കാര്യമുണ്ടാവും. കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നങ്ങളൊന്നും നടക്കുന്നില്ല. പ്രശ്നങ്ങൾ നടക്കുന്നത് സി പി എം സ്പോൺസേഡ് ആയിട്ടുള്ള സി പി എമ്മിന്റെ പണം കൈപ്പറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി ന്യൂട്രൽ ആണ് എന്ന് സ്വമേധയാ ഭാവിച്ചുകൊണ്ട് എന്നാൽ ലെഫ്റ്റ് ഐഡിയോളജി നടപ്പിലാക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകളും അവരുണ്ടാക്കുന്ന പ്രതിഷേധങ്ങളും മാത്രമാണുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു സമയം വരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു നാളെ മുതലുള്ള നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ ഇല്ലയോ എന്നൊരു സംശയമാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്.
ഈ നൂറ്റി നാൽപ്പത് മെമ്പർമാരുടെ നാഥൻ എന്ന് പറയുന്നത്, സംരക്ഷകൻ, പ്രൊട്ടക്ടർ എന്ന് പറയുന്നത് പാർട്ടികളുടെ സി എൽ പി ലീഡർമാരല്ല. C L P leader Congress parliamentary party നേതാവ് അദ്ദേഹം വി ഡി സതീശനാണ്, അദ്ദേഹമല്ല. C P M parliamentary party നേതാവ് പിണറായി വിജയനാണ്, അദ്ദേഹമല്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി നേതാവല്ല തങ്ങളുടെ പ്രവർത്തകർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്, തങ്ങളുടെ എം എൽ എമാർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്.
നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ ഒരു ഏറ്റവും വലിയതായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ ഒരു നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇപ്പോ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ഒരു വി ഡി സതീശൻ തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കാം ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ അടുത്ത നീക്കം?
ഒന്ന്, അങ്ങയുടെ ചോദ്യത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നങ്ങളൊന്നും നടക്കുന്നില്ല. പ്രശ്നങ്ങൾ നടക്കുന്നത് സി പി എം സ്പോൺസേഡ് ആയിട്ടുള്ള സി പി എമ്മിന്റെ പണം കൈപ്പറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി ന്യൂട്രൽ ആണ് എന്ന് സ്വമേധയാ ഭാവിച്ചുകൊണ്ട് എന്നാൽ ലെഫ്റ്റ് ഐഡിയോളജി നടപ്പിലാക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകളും അവരുണ്ടാക്കുന്ന പ്രതിഷേധങ്ങളും മാത്രമാണുള്ളത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ സി എൽ പി ലീഡർ പ്രിയപ്പെട്ട വി ഡി സതീശനും പി സി സി അധ്യക്ഷൻ പ്രിയപ്പെട്ട സണ്ണി ജോസഫും അടക്കമുള്ളവർ ചേർന്ന് ഹൈക്കമാൻഡുമായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉയർന്നു വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അലിഗേഷനാണ്, എഫ് ഐ ആർ ഇല്ല, വെള്ളക്കീർ കടലാസിൽ പരാതിയില്ല, എന്നിട്ട് പോലും കേസെടുത്തിട്ട് മൊഴി കൊടുക്കാൻ ആരും തയ്യാറായിട്ടില്ല. അപ്പം മൊഴി കൊടുക്കാനോ തെളിവുകൾ തയ്യാർ സമർപ്പിക്കാനോ തയ്യാറാവാത്തവരെ ഇരകൾ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. അവർ ആരോപണം ഉന്നയിച്ചവരാണ്. ആരോപണം ഉന്നയിച്ചവരും ആരോപണ വിധേയനും മാത്രമാണ് ഈ കേസിലുള്ളത്. ഇരയും പീഡകനും തൽക്കാലം ഇല്ല എന്ന ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റൂ. കാര്യം ഇരയുണ്ടാവണമെങ്കിൽ ആ വിഷയത്തിൽ ഒരു എഫ് ഐ ആർ ഉണ്ടാവണം, അല്ലെങ്കിൽ ആ കേസിന്റെ അകത്ത് ഒരു അന്വേഷണം ഉണ്ടാവണം, അല്ലെങ്കിൽ ആ ഇരയാണ് എന്ന് പറയുന്ന ആൾ പരാതിയുമായി മുമ്പോട്ട് പോകാൻ തയ്യാറാവണം. അതില്ല. അപ്പോ ഈ ആരോപണം ആരോപണനും ആരോപണം ഉന്നയിച്ച ആളും ആരോപണ വിധേയനും മാത്രമുള്ള ഒരു കേസിൽ കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരു പാർട്ടിയും എടുക്കാത്ത നിലപാടാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത്. നോക്കൂ, എം മുകേഷിനെതിരെ എഫ് ഐ ആർ ഉണ്ട്, കേസ് ഡയറി ഉണ്ട്, കോടതിയിൽ വിവിധ വാദങ്ങൾ നടക്കുന്നുണ്ട്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ഗർഭാവസ്ഥയിലായിരുന്നപ്പോൾ തന്റെ അടിവയറ്റിലേക്ക് ആഞ്ഞു ചവിട്ടി എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഇതേ എം മുകേഷ് പിന്തുണച്ചുള്ള മന്ത്രിസഭയിലെ മന്ത്രിയായ വീണ ജോർജിന്റെ ഇന്റർവ്യൂവിലാണ്. ആ വീണ ജോർജിന്റെ ഇന്റർവ്യൂവിൽ തന്നെ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ എത്രമാത്രം ക്രൂരമായ പീഡനങ്ങളെ പറ്റി തുറന്നു പറഞ്ഞത് കേരളത്തിന്റെ പൊതുമനസാക്ഷിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് മുകേഷിനെ ആനയിച്ചു കൊണ്ടുപോയി കൊല്ലത്ത് മത്സരിപ്പിച്ച് എം എൽ എ ആക്കുന്നത്. അതേ മുകേഷിനെ പിന്നീട് കൊല്ലത്ത് പാർലമെന്റിൽ മത്സരിപ്പിക്കുന്നത്. അങ്ങനെ വിവിധ ആരോപണങ്ങൾ ഉയർന്നു വരികയും ആ ആരോപണങ്ങളിൽ കേസുണ്ടാകുകയും എഫ് I R ഇടുകയും കേസ് ഡയറി ഉണ്ടാകുകയും ചാർജ് ഷീറ്റ് ഉണ്ടാകുകയും ചെയ്ത കേസിൽ എം മുകേഷിനെ സംരക്ഷിക്കുകയാണ് സി പി എം ചെയ്തത്. എന്താണ് ഗോപി കോട്ടിമുറിക്കലിന്റെ കേസ്? എന്താണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ എന്തിനാണ് ഈ പാർട്ടി ആദ്യം തരം താഴ്ത്തിയതും പിന്നീട് ആ തരം താഴ്ത്തലിന് ശേഷം തിരിച്ചു വന്നപ്പോൾ പരമോന്നത ബഹുമതിയായ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാക്കണം. മുഖ്യമന്ത്രിയാക്കാൻ തൽക്കാലം പറ്റില്ലല്ലോ, പിണറായി വിജയൻ അതിനെ അംഗീകരി സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് ആ ഓഫീസിനെ നിയന്ത്രിക്കുന്ന ആളായി തന്നെ, അതായത് പിണറായി വിജയന്റെ കഴുത്തിലെ കടിഞ്ഞാൻ നിയന്ത്രിക്കുന്ന ആളായി തന്നെ സർവാധിപനായി അദ്ദേഹത്തെ കൊണ്ടുവന്നിരുത്തുന്നതിന് മുമ്പ് എന്തിനാണ് പാർട്ടി അദ്ദേഹത്തെ കുറച്ചു കാലത്തെങ്കിലും മാറ്റി നിർത്തിയത് എന്നത് ഹർഷയ്ക്ക് ഓർമ്മയുണ്ടോ? സ്വന്തം പാർട്ടിയിലെ ഒരു എം എൽ എയുടെ മകളാണ് ആരോപണം ഉന്നയിച്ചത്. ആർക്കെതിരെ? പി ശശിക്കെതിരെ. പി ശശിക്കെതിരായിട്ടുള്ള പരാതികൾ സി പി എം എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
അതെ
ഇനി മറ്റൊരാളുണ്ടല്ലോ, ബഹു കേമൻ ഗണേഷ് കുമാർ. എന്താണ് ഗണേഷ് കുമാറിന്റെ കേസ്? ഗണേഷ് കുമാറിന്റെ കേസിൽ ആ മുന്നണിയിലെ യശശരീരനായ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ ഞരമ്പ് രോഗി എന്നാണ് വിളിച്ചത്. ആര്? ഗണേഷ് കുമാർ. ആ ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായ യാമിനി തങ്കച്ചിയുടെ അടി കൊണ്ട് മുഖം വീർത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ?
അതെ
സരിത എസ് നായരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളിൽ ആകപ്പാടെ ഇപ്പോഴും കുറ്റവിമുക്തി കിട്ടിയിട്ടില്ലാത്ത ഒരേ ഒരാൾ ഗണേഷ് കുമാർ അല്ലേ?
അതെ
ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് എത്രയെത്ര ആരോപണങ്ങളാണ്, സ്ത്രീ പീഡന ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടിരിക്കുന്നത്, എത്രയെത്ര കേസുകളാണുള്ളത്.
അതെ.
അദ്ദേഹം ഇപ്പോഴും മന്ത്രിസഭയിൽ ഇരിക്കുകയാണ്. ഇനി മറ്റൊരു മന്ത്രിയുണ്ട് കേട്ടോ, അത് മരംമുറി മന്ത്രിയാണ്. മരംമുറി പണ്ട് ഫോറസ്റ്റ് വകുപ്പിന് മന്ത്രിയായിരുന്നെങ്കിൽ ഇപ്പോൾ മരംമുറി മന്ത്രിയാണ്. കോവിഡിന്റെ സമയം നോക്കി ചാനൽ മുതലാളിമാർക്ക് മരം മുറിച്ച് കടത്തിക്കൊണ്ടുപോകാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന എ കെ ശശീന്ദ്രൻ. ആ ശശീന്ദ്രനെതിരെ ഒരു ആരോപണമുണ്ട്. നിങ്ങളെപ്പോലൊരു മാധ്യമ പ്രവർത്തക മംഗളം ചാനൽ തുടങ്ങുമ്പോൾ ബിഗ് ബ്രേക്കിംഗ് ആയി വെളിയിൽ വിട്ടത് ഒരു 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 ഈ മന്ത്രിയുടെ കുൽസിത സംസാരമാണ്. അത് പുറത്തു വിട്ടു എന്ന പേരിൽ അവരിപ്പോൾ മാധ്യമരംഗത്തില്ല, അവരെ വാനിഷ് ഔട്ട് ചെയ്തു. ആ പരാതിക്കാരിയെ ആ ചാനലില്ല, ചാനലിനെ നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ മുമ്പോട്ട് പോയ രണ്ടുപേർ മന്ത്രിസഭയിലും ഒരാൾ നിയമസഭയിലും ഇരിക്കുമാണ് സി പി എമ്മിന് വേണ്ടി. അപ്പൊ ഇവർക്ക് ഏറ്റവും കുറഞ്ഞ പക്ഷം കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, പണ്ട് ഇപ്പൊ അച്യുതാനന്ദന്റെ കാര്യം പറഞ്ഞ പോലെ നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഉളുപ്പ് ഉളുപ്പ് എന്ന് പറയുന്ന ഒരു ഭാഷ എന്ന് പറയുന്ന ഒരു വാക്ക് ഇവർക്കുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കണ്ണാടി നോക്കിയിട്ട് വേണം അടുത്ത ദിവസം നിയമസഭയിലേക്ക് വരാൻ. ഇനി അങ്ങയുടെ ചോദ്യം.
പക്ഷേ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോ സർ പറഞ്ഞതിൽ തന്നെയുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ ആരോപണ വിധേയനാണ്, ഒരിക്കലും കുറ്റക്കാരനായിട്ട് നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ അങ്ങനെ ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിയോട് ഇത്രയും കഠിനമായ ഒരു തീരുമാനം വി ഡി സതീശൻ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു?
നോക്കൂ, ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ കൃത്യമായി പി ശശിക്കെതിരെ, മുകേഷിനെതിരെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗണേഷ് കുമാറിനൊക്കെ എതിരായി വലിയ പോരാട്ടം നടത്തുകയാണ്. ഞങ്ങൾ ഈ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സ്ത്രീപീഡന പരാതിയിന്മേൽ, സ്ത്രീപീഡന കേസുകളുടെ മേലിൽ വലിയ പ്രതിഷേധവുമായി തെരുവിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്ന രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം തന്നെ തച്ചു തകർക്കുന്നതിനെ അനുവദിക്കാൻ സാധിക്കില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? ഞങ്ങൾ അവർക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ ഞങ്ങളുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം. അത് ചെറിയൊരു ആരോപണമാണെങ്കിൽ പോലും ഞങ്ങളുടെ ഭാഗം സംശുദ്ധമായ രാഷ്ട്രീയമാണ് ഞങ്ങളുടേത് എന്ന് കാണിച്ചിട്ട് വേണം അവർക്ക് നേരെ വിരൽ ചൂണ്ടാൻ. അവർക്ക് ആ പണിയില്ല, ഞങ്ങൾക്ക് അതുണ്ട്. അതുകൊണ്ടാണ് തൽക്കാലം രാഹുൽ മാറി എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി പോയത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ
ചെറിയൊരു ആരോപണമാണെങ്കിൽ പോലും അതിൽ അഗ്നിശുദ്ധി വരുത്തട്ടെ എന്ന് പാർട്ടി തീരുമാനിക്കാൻ കാര്യം, അതർ സൈഡ് ഞങ്ങൾ പറയുമ്പോൾ അതർ സൈഡിലെ സ്ത്രീപീഡന ആരോപണങ്ങൾ, സ്ത്രീപീഡ സ്ത്രീകൾ നേരിടുന്ന പരാതികൾ, ഇതൊക്കെ ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് ഒരു ഒരു പൊട്ടിന്റെ പരാതി പോലും, ഒരു പൊട്ടിന്റെ അത്രയും വലിപ്പമുള്ള പരാതി പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലപാട് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും കോൺഗ്രസിൽ നിന്നും മന്ത്രി എം എൽ എമാരെ തുടരുന്ന പല നേതാക്കന്മാർക്കെതിരെയും ഇതുപോലുള്ള സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അവരിന്നും എം എൽ എ ആയിട്ട് തുടരുന്നുമുണ്ട്. അപ്പൊ പിന്നെ ഇവർ അവരോട് എടുക്കാത്തൊരു നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിനോട് എടുക്കുന്നതും നമുക്ക് സംശയദൃഷ്ടിയോടെ നോക്കിക്കാണേണ്ടതല്ലേ?
നോക്കൂ, അങ്ങ് പറയുന്ന രണ്ട് പരാതി അത് ആ സമയത്ത് തന്നെ എഫ് I R ഇട്ട ശേഷമാണ് പൊതുസമൂഹം അറിയുന്നത്. അതിനുശേഷം കോടതി തന്നെ അത് കോടതിയുടെ പരിഗണനയിലേക്ക് വന്ന വിഷയമാണ്.
അതെ
അവർ അവരുടെ അതർ സൈഡ് പറയുകയും ചെയ്തു. നിങ്ങൾ പറയുന്ന എൽദോസ് കുന്നപ്പള്ളി ആവട്ടെ, അല്ലെങ്കിൽ എം വിൻസെന്റ് ആവട്ടെ, അതൊക്കെ കുടുംബ വഴക്കുകളുടെയും മുൻകാല ചില ബന്ധങ്ങൾ തെറ്റിപ്പിരിഞ്ഞതിന്റെ പുറത്തുമുള്ള പ്രശ്നങ്ങളാണ് എന്ന് പൊതുസമൂഹത്തിന് അപ്പോൾ തന്നെ മനസ്സിലായ കാര്യമാണ്. പക്ഷേ ഈ കാര്യത്തിൽ ആ വ്യക്തത വന്നിട്ടില്ല. അത് വരുന്നിടം വരെ രാഹുൽ മാങ്കൂട്ടം മാറി നിൽക്കട്ടെ എന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്. അത് രാഹുൽ മാങ്കൂട്ടം ശിരസ വഹിച്ചല്ലോ, അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം അതിന്റെ മറ്റൊരു അഭിപ്രായം നിങ്ങളോട് പറയില്ലേ? കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനത്തെ രാഹുൽ മാങ്കൂട്ടം തന്നെ അംഗീകരിച്ചല്ലോ. അതുകൊണ്ടാണല്ലോ തൽക്കാലം അഗ്നിശുദ്ധി വരുത്തി വരുന്നോടം വരെ മാറി നിൽക്കാം.
അതെ.
അങ്ങനെ തന്റെ കുഴപ്പം കൊണ്ട്, തന്റെ പേരിലുള്ള ഒരു ആരോപണം കൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെതിരായ യാതൊരുവിധ ആരോപണങ്ങളും യാതൊരുവിധ അലിഗേഷൻസും റദ്ദ് ചെയ്യപ്പെടരുത് എന്ന നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്, ആ നിലപാട് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്, വി ഡി സതീശനുള്ളത്, സണ്ണി ജോസഫിനുള്ളത്, നമുക്ക് എല്ലാവർക്കുമുള്ളത്.
പക്ഷെ എന്നിട്ട് പോലും കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ പല വിഭാഗം ആളുകൾ, ഒരു ഒരു കൂട്ടം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്താണ് വരുന്നത്. വി ഡി സതീശനെ എതിർത്തുകൊണ്ട് വരുന്ന ആളുകളാണ് കൂടുതലുള്ളത്. പല നേതാക്കന്മാരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ നമുക്ക് മനസ്സിലാവും വി ഡി സതീശനെ വളരെയധികം മോശമായി പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പറഞ്ഞത് തെറ്റായി പോയി, പാർട്ടിയിൽ ഇനി യു ഡി എഫിന്റെ ഭാഗമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുമ്പോൾ അത്രത്തോളം മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യകത അവിടെ ഇല്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരത്തിൽ രണ്ട് രീതിയിൽ വിഭജനം ഉണ്ടാകുമ്പോൾ, രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ ഭൂരിഭാഗം ആളുകൾ നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെയാണ്, വി ഡി സതീശനെ എതിർത്തുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം എടുത്തൊരു തീരുമാനം ആവശ്യമില്ലാത്തൊരു കടുംപിടുത്തമായി പോയി എന്നുള്ളൊരു ചിന്ത കൂടി സാധാരണപ്പെട്ട പല ആളുകളുടെ മനസ്സിലും വരുന്നുണ്ട്.
ഹർഷ, നോക്കൂ, ഈ പാർട്ടിയെ സംബന്ധിച്ച്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപം കൊണ്ട കാലം തൊട്ട് വിവിധ അഭിപ്രായങ്ങളുള്ള പാർട്ടിയാണ്. ആ പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
അതെ
ഗാന്ധിയുടെ അഭിപ്രായത്തിനെതിരെ അഭിപ്രായം ഉയർന്നു വന്ന് ഗാന്ധി നിർത്തിയ സ്ഥാനാർത്ഥിക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥി നിന്ന് എ I C C പ്രസിഡന്റായ പാർട്ടിയാണ്. നോക്കൂ, മഹാത്മാഗാന്ധി നേരിട്ട് നയിക്കുന്ന സമയത്ത് അതിനെതിരായി, അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിക്കെതിരായി മറ്റൊരു സ്ഥാനാർത്ഥി വന്ന് ആ സ്ഥാനാർത്ഥി ജയിച്ച പാർട്ടിയാണ്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും ഈ പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഇപ്പോ ഏത് ഏത് വിഷയം വന്നാലും അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും, അതിൽ കൂടിയാലോചനകൾ ഉണ്ടാവും. ആ കൂടിയാലോചനകൾക്ക് ശേഷം പാർട്ടി ലീഡർഷിപ്പ് ഒരു തീരുമാനമെടുക്കും. ആ പാർട്ടി ലീഡർഷിപ്പ് എടുക്കുന്ന തീരുമാനം ബാക്കിയുള്ള പ്രവർത്തകരും ഈ പറയുന്ന നേതാക്കളും ശിരസ വഹിക്കുക എന്നുള്ളതാണ് ഈ പാർട്ടിയുടെ തീരുമാനം. നോക്കൂ, അങ്ങ് പറയുന്നത് പോലെ ഈ വിഷയത്തിൽ നേതാക്കന്മാർക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആക്ഷൻ ഉണ്ടായ ശേഷം രണ്ട് കെ പി സി സി യോഗങ്ങൾ കഴിഞ്ഞു, അവിടെ ഒരിടത്തും ഈ വിഷയം ഉയർന്നു വന്നിട്ടില്ല. ഇനി അങ്ങ് ചോദിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ചില പ്രശ്നങ്ങളാണെങ്കിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ സ്നേഹിക്കുന്ന പ്രവർത്തകരുണ്ടാവും, വി ഡി സതീശനെ സ്നേഹിക്കുന്ന പ്രവർത്തകരുണ്ടാവും. അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്പേസ് ആണ് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയയിൽ ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരും. പക്ഷെ അത് അധിക്ഷേപ സ്വരങ്ങളാവരുത് എന്ന നിലപാട് പാർട്ടിക്കുണ്ട്. അധിക്ഷേപ സ്വരങ്ങൾ നടത്തുന്നതും നേതാക്കന്മാരെ പൊതുസമൂഹത്തിൽ അധിക്ഷേപിക്കുന്നതുമൊക്കെ C P M sponsored fake I ഡികളാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി വളരെ കൃത്യമായി വളരെ സ്വന്തം പണവും സമയവും ഒക്കെ മാറ്റിവെച്ച് പ്രവാസ ലോകത്ത് പണി ചെയ്തതിന് ശേഷം രാത്രിയിൽ ഉറങ്ങേണ്ട സമയത്ത് കോൺഗ്രസിന് വേണ്ടി സൈബർ ഇടത്ത് പോരാടുന്ന ഒരുപാട് പ്രവർത്തകർ ഞങ്ങൾക്കുണ്ട്. അങ്ങനെ സ്വന്തം ഫാമിലിയോട് കൂടിയുള്ള ഫാമിലി ടൈം മാറ്റിവെച്ച് പാർട്ടിക്ക് വേണ്ടി സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ കൃത്യമായി എഴുതുകയും അത് ന്യൂ ജെനിലേക്ക് കൺവേ ചെയ്യുന്ന പാർട്ടി പ്രവർത്തകർ, സോഷ്യൽ മീഡിയ പ്രവർത്തകർ ഞങ്ങൾക്കുണ്ട്, ഉണ്ട്, ഇല്ലെന്നല്ല. അവരെ എല്ലാവരെയും ഞങ്ങൾ ശ്ലാഘിക്കുകയാണ്, അവരുടെ എല്ലാം എഫേർട്ടിനെ ഞങ്ങൾ മാനിക്കുകയാണ്. പക്ഷെ അതേസമയം അത് വി ഡി സതീശനെതിരെ എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു നേതാവിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരാവട്ടെ, രമേശ് ചെന്നിത്തലയ്ക്കെതിരാവട്ടെ, കെ സി വേണുഗോപാലിനെതിരാവട്ടെ, ഏത് നേതാവിനെതിരാണെങ്കിലും പാർട്ടി ലൈൻ അപ്പുറത്ത് സംസാരിക്കുക, പാർട്ടി പറയുന്നതിനപ്പുറത്ത് അധിക്ഷേപ സ്വരങ്ങൾ നടത്തുക എന്നുള്ളത് കോൺഗ്രസ് പ്രവർത്തകരോ കോൺഗ്രസ് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന കോൺഗ്രസ് സോഷ്യൽ ഗ്രൂപ്പുകളിൽ ഉള്ളവരോ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Hard core social media Congress warriors അല്ല അത്. അതൊക്കെ സി പി എം സ്പോൺസേഡ് ആയിട്ടുള്ള ഫേക്ക് ഐ ഡികളാണ് എന്നാണ് എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചത്. കാര്യം ഞാൻ സോഷ്യൽ അങ്ങേക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയയിൽ സംവദിക്കുന്ന അതിൽ ഇടപെടുന്ന ഒരാളാണ്. അപ്പോൾ അവിടെയുള്ള കോൺഗ്രസിന്റെ കാലങ്ങളായി പ്രവർത്തിക്കുന്ന അതിൽ സംസാരിക്കുന്നവരെ കൃത്യമായി വ്യക്തിപരമായി അറിയാവുന്ന ഒരാളാണ് ഞാൻ.
അതെ
അവരുടെ ആരുടെയും വോളുകളിൽ ഇങ്ങനൊരു അധിക്ഷേപസ്വരം പ്രതിപക്ഷ നേതാവിനോ മറ്റാർക്കെങ്കിലും എതിരായി വന്നിട്ടില്ല. പക്ഷെ പുതിയതായി വന്ന ചില ഫേക്ക് ഐഡികളിലൂടെ കോൺഗ്രസ് ആണ് എന്ന വ്യാജേന, കോൺഗ്രസ് സൈബർ പോരാളികളാണ് എന്ന വ്യാജേന ചില അധിക്ഷേപ സ്വരങ്ങൾ, ചില കൊള്ളരുതായികൾ എഴുതി പിടിപ്പിക്കുകയാണ്. അത് സി പി എം ആണ്, സി പി എമ്മിന്റെ ഫണ്ടഡ് ഗ്രൂപ്പുകളിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം അധ്വാനം മാറ്റിവെച്ച്, സ്വന്തം വിയർപ്പ് മാറ്റിവെച്ച് പാർട്ടിക്ക് വേണ്ടി സോഷ്യൽ ഇടത്തിൽ പോരാടുന്ന പ്രവർത്തകരാരും ഈ പണി ചെയ്തിട്ടില്ല, അവരാരും ചെയ്യുന്നവരുമല്ല.
ഇനിയിപ്പോ നാളെ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു സമയം വരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അപ്പോ ഇനി അടുത്തൊരു നാളെ മുതലുള്ള നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ ഇല്ലയോ എന്നൊരു സംശയമാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെ എത്തിയാൽ തന്നെയും യു ഡി എഫിന്റെയും അതുപോലെ തന്നെ ഭരണപക്ഷത്തിന്റെയും ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരിക്കും എന്നുള്ളൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്.
ഹർഷ, നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ സസ്പെൻഡഡ് മെമ്പറാണ്. അദ്ദേഹം വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന അദ്ദേഹമാണ്.
അതെ
സ്വാഭാവികമായും ഒരു സ്പെഷ്യൽ ബ്ലോക്ക് പോലും നിയമപരമായി അദ്ദേഹത്തിന് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സാധ്യത ഇപ്പോഴുണ്ട്. രണ്ട്, ഈ നൂറ്റി നാൽപ്പത് മെമ്പർമാരുടെ നാഥൻ എന്ന് പറയുന്നത്, സംരക്ഷകൻ, പ്രൊട്ടക്ടർ എന്ന് പറയുന്നത് പാർട്ടികളുടെ സി എൽ പി ലീഡർമാരല്ല. C L P leader, Congress parliamentary party നേതാവ് അദ്ദേഹം വി ഡി സതീശനാണ്, അദ്ദേഹമല്ല. C P M parliamentary party നേതാവ് പിണറായി വിജയനാണ്, അദ്ദേഹമല്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി നേതാവല്ല തങ്ങളുടെ പ്രവർത്തകർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്, തങ്ങളുടെ എം എൽ എമാർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്. അവിടെ സംരക്ഷണം കൊടുക്കേണ്ടത് അത് പ്രതിപക്ഷം ഭേദമന്യേ ഭരണപക്ഷം ഭേദമന്യേ കൊടുക്കേണ്ടത് സ്പീക്കറാണ്. ആ വിഷയത്തിൽ സ്പീക്കർ സോറി ആ വിഷയത്തിൽ സ്പീക്കർ ഒരു നിലപാട് സ്വീകരിക്കട്ടെ. നിങ്ങൾ തന്നെ ചോദിച്ചപ്പോൾ സ്പീക്കർ പറഞ്ഞത് നിലവിൽ പരാതികൾ വന്നിട്ടില്ല എന്നാണല്ലോ. അപ്പൊ എൻ ഷംസീർ ആണ് ആ വിഷയത്തിൽ നിലപാടെടുക്കേണ്ടത്.
അതെ
സ്പീക്കറിന് അദ്ദേഹത്തെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ നിയമപരമായി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാം. അത് സ്പീക്കർ ആ നിലപാട് കൈക്കൊള്ളട്ടെ. ഇനി ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംരക്ഷിക്കുമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കേണ്ടത് സി പി എം ആണ്. പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ സഹപ്രവർത്തകനായിരുന്നല്ലോ. സ്വാഭാവികമായും അദ്ദേഹ അദ്ദേഹത്തിന് നേരെ കയ്യാങ്കളിക്കൊക്കെ മുതിർന്നാൽ അത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഞങ്ങൾ ഞങ്ങൾ ഇന്ന് വരെ കാണാത്ത ആളൊന്നുമല്ലല്ലോ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ. അപ്പൊ സ്വാഭാവികമായി ആ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. പിന്നെ സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില അപസ്വരങ്ങൾ ഉയർത്താൻ നിന്നാൽ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്താൻ നിന്നാൽ അതിന് രാഹുൽ മാങ്കൂട്ടം മറുപടി പറയും. അറ്റ് the same time അപ്പുറത്ത് നിൽക്കുന്ന കുറുക്കന്മാരെ കൂടി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ദാ ആയിരിക്കുന്നത് കുറുക്കനാണ്, ആയിരിക്കുന്നത് കുറുക്കനാണ് എന്ന് ഞങ്ങൾ പറയും. എം മുകേഷ് അവിടെ ഇരിപ്പുണ്ട്, ശശീന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ഗണേഷ് കുമാർ ഗണേശൻ അവിടെ ഇരിപ്പുണ്ട് എന്നൊക്കെ ഞങ്ങൾക്ക് പറയേണ്ടതായി വരും. അതിലാരും പരിഭവിച്ചിട്ട് കാര്യമുണ്ടാവും.
ഓക്കെ, അപ്പൊ എന്തായാലും എത്രത്തോളം വിലപ്പെട്ട വിവരങ്ങൾ നൽകിയതിന് thank you.